ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അംഗൻവാടിയിലും നാഷണൽ ആയുഷ് മിഷനിലും ബ്ലോക്ക് പഞ്ചായത്തിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. എഴുത്തും വായനയും അറിയുന്നവർക്ക് മുതൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം നാഷണൽ ആയുഷ് മിഷനിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. മലപ്പുറം ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മൾട്ടിപർപ്പസ് worker തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ജി എൻ എം ആണ്. ടോട്ടൽ മുപ്പത്തി ആറ് വേക്കൻസി വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് വരുന്നത് നാൽപ്പത് വയസ്സ് വരെയാണ്. ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കണക്കാക്കിയാണ് ഏജ് പറഞ്ഞിട്ടുള്ളത്. മന്ത്ലി റെമ്യൂണറേഷൻ പതിനയ്യായിരം രൂപയാണ് ലഭിക്കുക. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് ഫോം ഫിൽ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസും കൂടി വെച്ചിട്ട് തപാൽ വഴി നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വാലിഡ് ആയിട്ടുള്ളൊരു ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇരുപതോ അതിൽ കൂടുതലോ ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂവിനുണ്ടെങ്കിൽ കൂടാതെ ഒരു റിട്ടേൺ ടെസ്റ്റും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം: The District Programme Manager, District Programme Management and Supporting Unit, National Ayush Mission, Pain and Palliative Cancer Care Centre, Wandoor P O, Malappuram ആറ് ഏഴ് ഒൻപത് മൂന്ന് രണ്ട് എട്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃശ്ശൂർ ജില്ലയിൽ നാഷണൽ ayush mission ഭാരതീയ ചികിത്സാ വകുപ്പ് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിലേക്കുള്ള ആയുർവേദ നഴ്സ് തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും ഫോട്ടോയും അസൽ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളും സഹിതം തൃശൂർ രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ayush mission ജില്ലാ ഓഫീസിൽ ഡിസംബർ ഇരുപത്തിയെട്ടിന് അഞ്ച് മണിവരെ അപേക്ഷ സ്വീകരിക്കുന്നതാണ്. ജനുവരി മൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിലാണ് അഭിമുഖം ഉണ്ടായിരിക്കുക. ക്വാളിഫിക്കേഷൻ വരുന്നത് എ എൻ എം കോഴ്സ് പാസ്സായതോ അല്ലെങ്കിൽ ഒരു വർഷത്തിൽ കുറയാത്ത സർക്കാർ അംഗീകൃത ആയുർവേദ നഴ്സ് കോഴ്സ് വിജയം ഉണ്ടായിരിക്കണം. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ലിങ്ക് താ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ കൊണ്ടുപോവേണ്ടതാണ്. അടുത്തത് കൊല്ലം ജില്ലയിൽ കിഴക്കേ കല്ലട ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികളിലേക്ക് helper, worker തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. worker തസ്തികയിൽ എസ് എസ് എൽ സി പാസ്സായവർക്കും helper തസ്തികയിലേക്ക് എസ് എസ് എൽ സി പാസ്സാകാത്ത എഴുതാനും വായിക്കാനും അറിയുന്ന പഞ്ചായത്തിലെ സ്ഥിര താമസക്കാരായ ശാരീരിക മാനസിക ക്ഷമതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ മൂന്ന് വർഷത്തെ ഇളവ് ലഭിക്കും. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജാതി, വിദ്യാഭ്യാസ യോഗ്യത, സ്ഥിരതാമസം, ബി പി എൽ എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതമുള്ള അപേക്ഷ ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി പത്ത് വരെ ചിറ്റുമല ബ്ലോക്ക് panchayath I C D S ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കൊല്ലം ജില്ലയിൽ പുനലൂർ മെയിൻ്റനൻസ് ട്രിബ്യൂണലിൽ technical assistant തസ്തികയിലേക്ക് കരാർ നിയമനം നടത്തുന്നുണ്ട്. നിയമന കാലാവധി ഒരു വർഷമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. യോഗ്യത അംഗീകൃത സർവകലാശാല ബിരുദം എം എസ് ഡബ്ല്യു ആണ്. സമാന മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വേർഡ് പ്രോസസ്സിംഗിൽ മലയാളം, ഇംഗ്ലീഷ് സർക്കാർ അംഗീകൃത കോഴ്സ് പാസ്സായിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ രേഖകളും ബയോഡേറ്റ, യോഗ്യതാ രേഖകളുടെ പകർപ്പുകൾ സഹിതം ഡിസംബർ ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ജില്ലാ പ്രൊബേഷൻ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃശ്ശൂർ ജില്ലയിൽ ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിലെ ജെൻഡർ സ്റ്റാറ്റസ് പഠനത്തിനായുള്ള പ്രോജക്ടിന്റെ ഭാഗമായി ജാഗ്രതാ സമിതി, വനിതാ വികസന പ്രവർത്തനം, ജി ആർ സി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി മൂന്ന് മാസത്തേക്ക് കമ്മ്യൂണിറ്റി വുമൺ ഫെസിലിറ്റേറ്ററെ നിയമിക്കുന്നുണ്ട്. മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള women studies, gender studies, social work, psychology, sociology regular ബിരുദാനന്തര ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ ഒല്ലൂക്കര I C D S ശിശു വികസന പദ്ധതി ഓഫീസിൽ നിന്ന് ലഭിക്കും. അപേക്ഷയോടൊപ്പം യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും നൽകണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഡിസംബർ മുപ്പത് വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.